Gold one zero one point three F M presents Home for Onam in association with Western Union. Sameer, നമ്മൾ കുറെ നേരമായിട്ട് ഡേവിഡിനടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
പക്ഷേ
അതെ, ഡേവിഡിന് ടിക്കറ്റ് കിട്ടുമോ, നാട്ടിൽ പോകാൻ പറ്റുമോ, അമ്മയുടെ കൂടെ ഇത്തവണ ഓണം ആഘോഷിക്കാൻ പറ്റുമോ, ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷേ ഡേവിഡിന്റെ ഈ സംശയങ്ങൾ മാറ്റാനായിട്ട് ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഒരാളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഡേവിഡിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്.
നാട്ടിൽ വരുന്നത് ഞങ്ങൾ സന്തോഷമാ മോനെ.
ഞങ്ങള് ഇവിടെ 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 എഫ് എം റേഡിയോ ഉണ്ട്. ആ എഫ് എം റേഡിയോയില് ഓണത്തിന് നാട്ടിൽ പോയിട്ട് എല്ലാവർക്കും ഓണം ആഘോഷിക്കാനൊരു അവസരമുണ്ട്. അങ്ങനെ ഞാൻ ഇവിടത്തേക്ക് എസ് എം എസ് അയച്ചപ്പോൾ ഞങ്ങൾ തിരിച്ചു വിളിച്ചു.
അജ്മാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യുഎഇയിലെ പ്രമുഖ റേഡിയോ സ്റ്റേഷനായ Gold one zero one point three F എമ്മും വെസ്റ്റേൺ യൂണിയനും ചേർന്നാണ് ഓണത്തിന് നാൽപ്പത് പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നത്. ഹോം ഫോർ ഓണം എന്ന ഉദ്യമത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രോതാക്കൾക്ക് നാട്ടിലെത്തി കുടുംബത്തോടൊപ്പം ഈ ഓണക്കാലം ആഘോഷിക്കുന്നതിന് സൗജന്യ റിട്ടേൺ ടിക്കറ്റാണ് ഗോൾഡ് എഫ് എം സമ്മാനമായി നൽകുന്നത്. വർഷങ്ങളായി ഓണക്കാലത്ത് നാട്ടിലെത്താനാവാത്ത പ്രവാസികൾക്ക് പ്രിയപ്പെട്ടവരോടൊപ്പം ഓണമുണ്ണാൻ അവസരമൊരുക്കുന്ന ഈ ക്യാമ്പയിനിൽ ഇന്ത്യാവിഷനും പങ്കാളിയാണ്. പദ്ധതി പ്രഖ്യാപിച്ചതോടെ എത്തിയ പതിനായിരക്കണക്കിന് എസ് എം എസുകളിൽ നിന്നും അർഹരായ നാൽപ്പത് പേരെ വിജയികളായി കണ്ടെത്തുകയെന്നത് ദുഷ്കരമായിരുന്നുവെന്ന് ഗോൾഡ് എഫ് എം റേഡിയോ ജോക്കികൾ പറഞ്ഞു.
വളരെ ആ, ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഓരോ ആൾക്കാരും ഡിസേർവിംഗ് ആണ്. ചിലർ വിളിച്ചിട്ട് പറയുന്നത് ചിലർക്ക് നാട്ടിൽ പോകണം, ചില ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഉം, ആ, മകൻ നാട്ടിലാണ്, അതായത് ഒരു വയസ്സിന് രണ്ട് വയസ്സുള്ള കുട്ടി, പക്ഷേ അവർക്ക് കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ചില ആൾക്കാർക്ക് ആ, അമ്മ വയ്യാതെ കിടക്കുകയാണ്. അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും പല പല ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾക്കപ്പോൾ ഓരോ ആൾക്കാരെയും വിളിച്ച് നമ്മൾ ഓണറിൽ എടുക്കുമ്പോഴത്തേക്ക് അവരെയൊക്കെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കറിയാമല്ലോ, ഒരു ഫ്ലൈറ്റിനകത്ത് നമുക്ക് കുറച്ച് കൗണ്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ആൾക്കാരെ സെലക്ട് ചെയ്തു. അതും എല്ലാവരും ഡിസേർവിംഗ് ആണെന്ന് തന്നെ
നാടണയാനും വീട്ടുമുറ്റത്തെത്തി കുടുംബത്തോടൊപ്പം ഓണമാഘോഷിക്കാനും അവസരം ലഭിച്ച ഭൂരിഭാഗവും അഞ്ചും പത്തും വർഷമായി നാട്ടിൽ ഓണം കൂടാൻ സാധിക്കാതെ പോയ പ്രവാസികളാണ്. സെയിൽസ്മാൻമാരും ഗ്രോസറി ജീവനക്കാരുമടക്കം സാധാരണ ജോലിയിലേർപ്പെട്ട ഇവർക്കെല്ലാം അടക്കാനാവാത്ത സന്തോഷമാണ് യാത്രയെക്കുറിച്ച് പങ്കുവെക്കാനുണ്ടായിരുന്നത്.
ഓണത്തിന് നാട്ടിൽ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ അതിലുപരി എൻ്റെ അനുജൻ വയ്യാതെ ഐ സിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ കാണുക, അവൻ്റെ കൂടെ പോകണം. ഓണം സെക്കൻഡ് പ്രയോറിറ്റി ആയിരുന്നു. വിളിച്ചപ്പോഴും അനിയനെ കാണുന്നതിലായിരുന്നു ഇൻട്രസ്റ്റ്. ഞാൻ മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇന്നലെ ഡിസ്ചാർജ് ചെയ്തത്. അപ്പോൾ അവനൊന്ന് കാണണമെന്നൊരു കാണാൻ ഒരു ചാൻസ്. കയ്യിരുന്ന ക്യാഷ് എല്ലാം നാട്ടിലയച്ചു. അപ്പം പിന്നെ ടിക്കറ്റ് എടുക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോഴാണ് ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്.
വളരെ നല്ലൊരു അവസരമാണ്. ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇനി കിട്ടുമെന്നും എനിക്ക് പ്രതീക്ഷയില്ല. ഈവൻ വിളിക്കുമെന്ന് പോലുമുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു.
യാത്രയ്ക്കുള്ള സൗജന്യ ടിക്കറ്റിനു പുറമെ നാട്ടിലെത്തിയാൽ ഉണ്ടാകാവുന്ന ചെലവിനുള്ള ഒരു തുകയും ഇവർക്ക് സമ്മാനിക്കുന്നുണ്ടെന്ന് Gold F M station director Namitha പറഞ്ഞു.
ടിക്കറ്റ് കിട്ടിയെന്ന് വെച്ചാലും നാട്ടിലേക്ക് ഓണത്തിന് പോകുമ്പോൾ വെറും കൈയോടെ എങ്ങനെ പോകാന്നുള്ളൊരു ഒരു വിഷമമുള്ള പലരും ഉണ്ടായിരുന്നു. അപ്പോൾ വെസ്റ്റേൺ യൂണിയൻ തന്നെ അവരുടേതായിട്ടുള്ളൊരു വൗച്ചറുമായിട്ട് വന്നിട്ട് ഒരു ഓണസമ്മാനം പോലെ കുറച്ച് എമൗണ്ട് അവർക്ക് കൊടുത്തിട്ട് ആ എമൗണ്ട് അവർക്ക് ഡെഫിനറ്റ്ലി നാട്ടിലേക്ക് അയച്ചിട്ട് ഓണത്തിന് അവർ പോകുമ്പം നാട്ടിലുള്ളവരുടെ ഒപ്പം ഓണം ആഘോഷിക്കാൻ ഒരു എക്സ്ട്രാ എമൗണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്.
തിരുവോണ ദിനത്തിൽ വീട്ടിലെത്തുന്ന നിലയിൽ ശനിയാഴ്ച രാത്രി എട്ട് അൻപത്തിയഞ്ചിനുള്ള ദുബായ് കൊച്ചി സ്പൈസ് ജെറ്റ് വിമാനത്തിലാണ് ഇവർ നാട്ടിലേക്ക് തിരിക്കുന്നത്. ഓണം കൂടി ചൊവ്വാഴ്ച ഇവർ ദുബായിലേക്ക് മടങ്ങും. നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങുന്ന പ്രവാസികളെ സ്വീകരിക്കാൻ മാവേലിക്കൊപ്പം കുടുംബാംഗങ്ങളുമുണ്ടാകും. ഗോൾഡ് എഫ് എം പ്രതിനിധികളും ഇവരെ അനുഗമിക്കുന്നുണ്ട്. അങ്ങകലെ നാടിന്റെ ഓണവരമ്പുകളിൽ പൂവിളി ഉയരുന്നത് ഇപ്പോൾ ഇവർക്കു കേൾക്കാം. ഇനി ഈ പ്രവാസിക്കൂട്ടം മരുഭൂമി വിട്ട് നാടിന്റെ തണുപ്പുള്ള ഓണക്കാലത്തേക്ക് യാത്രയാവുകയാണ്. ക്യാമറമാൻ അലക്സ് നിലമ്പൂരിനൊപ്പം ഷംസീർ ഷാൻ, ഇന്ത്യാവിഷൻ, ദുബായ്.